നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അതിൽ MLA ആയിട്ടിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ആ ലിസ്റ്റിൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു പേരുണ്ട്, അത് KK ശൈലജയുടെ പേരാണ്. KK ശൈലജ വടകരയിൽ നിന്നാണ് മത്സരിക്കുന്നത്. അവർ പറയുന്നത് K മുരളീധരനെ പോലെ ഒരു ശക്തനായ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ, കോൺഗ്രസ് MP-യെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് KK ശൈലജയെ അവിടെ നിർത്തുന്നത് എന്നാണ്. KK ശൈലജയുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ മട്ടന്നൂരിൽ നിന്ന് വിജയിച്ച CPM-ന്റെ സ്ഥാനാർത്ഥിയാണവർ. മാത്രമല്ല, അവരുടെ ഒരു ഗ്ലാമർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഗ്ലാമർ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്, ആരോഗ്യമന്ത്രിയായിരുന്നു. ആ സമയത്ത് അവർ നടത്തിയ PR മറ്റും കൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിലും അവരെപ്പറ്റി കുറച്ച് നല്ല മതിപ്പുണ്ടായിരുന്നു. അങ്ങനെയാവാം ഒരുപക്ഷെ ഈ രണ്ടാമത്തെ പിണറായി സർക്കാരിൽ മന്ത്രിസഭയിൽ അവർക്ക് സ്ഥാനം പോലും ഇല്ലാതായത്. ഇനി കാര്യത്തിലേക്ക് വരാം. CPM-ന് കേഡർ വോട്ടുകളുണ്ട്, അത് ഏവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ കേഡർ വോട്ടുകൾ അവർ പാർട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടിയും ഉപയോഗിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മാരാരിക്കുളത്ത് നമ്മളത് കണ്ടതാണ്. അന്ന് വെട്ടി നിർത്തപ്പെട്ടത് സാക്ഷാൽ VS അച്യുതാനന്ദനായിരുന്നു. ഇന്നും പാർട്ടിക്കാരിൽ പലരോട് ചോദിച്ചാലും VSനെ അന്ന് തോൽപ്പിച്ച സ്ഥാനാർത്ഥിയുടെ പേര് പോലും അവർക്കറിയില്ല. പക്ഷേ VS ഒരിക്കൽ പാർട്ടിയുടെ കൈകൊണ്ട് തന്നെ വെട്ടി നിർത്തപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ അവർക്കും സംശയമില്ല. പിന്നീട് പാർട്ടി നടപടിയൊക്കെ ഉണ്ടായി, അത് യാഥാർത്ഥ്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേഡർ വോട്ടുകളുണ്ട്. അത് പാർട്ടി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, തോൽപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഇനി അതാണ് വടകരയിൽ നമ്മൾ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും KK ശൈലജ അവിടെ തോൽപ്പിക്കപ്പെടും. തോൽക്കുമെന്നല്ല, തോൽപ്പിക്കപ്പെടും എന്ന് തന്നെ പറയണം. അതിൻ്റെ ഒരു സാമ്പിൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതേ മണ്ഡലത്തിൽ തന്നെ കണ്ടതാണ്. അന്ന് വെട്ടി നിർത്തപ്പെട്ടത് P ജയരാജനായിരുന്നു. ഈ P ജയരാജനെ പറ്റി പറയുമ്പോൾ കണ്ണൂരിൽ പിണറായിയേക്കാൾ അവിടെയുള്ള സഖാക്കൾക്ക് ഇഷ്ടം P ജയരാജനെയാണ്. P ജയരാജൻ്റെ പേരിൽ അവർ പാട്ട് വരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലെ ചെന്താരകം എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിണറായിക്ക് വലിയ ജനകീയനാണ് കണ്ണൂരിൽ. ഇന്നും അദ്ദേഹത്തിന് ആ ശക്തി കുറവൊന്നുമില്ല. അങ്ങനെ P ജയരാജൻ തനിക്ക് ഭാവിയിൽ ഒരു വെല്ലുവിളിയാകുമോ എന്ന് കണ്ട പിണറായിയും കൂട്ടരും വളരെ നൈസായിട്ട് തന്നെ വടകരയിൽ നിർത്തി അദ്ദേഹത്തെ തോൽപ്പിച്ചു. സമാനമായ വിധിയിലേക്ക് തന്നെയാണ് KK ശൈലജയുടെയും പോക്ക്. അവർ പുറമേ പറയുന്നത് K മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശൈലജ ടീച്ചറെ അവിടെ നിർത്തുന്നതെങ്കിലും യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത് പാർട്ടിയുടെ കൈകൊണ്ട് തന്നെ വെട്ടി നിർത്തപ്പെടാൻ പോകുന്ന ശൈലജ ടീച്ചറെയാണ്. നിലവിൽ തന്നെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തി. അതും ഒറ്റത്തവണ മാത്രമേ അവർ മന്ത്രിയായിരുന്നുള്ളൂ. രണ്ട് തവണ മന്ത്രിയായതിനു ശേഷമാണ് മാറ്റുന്നതെങ്കിൽ പിന്നെയും പറയാമായിരുന്നു. ഇത് ഒറ്റത്തവണ ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ അവരെ മാറ്റുകയും, എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ ജയിച്ച് MLA ആയ സ്വന്തം മരുമകനെ മന്ത്രിയുമാക്കിയ മുഖ്യമന്ത്രിയാണ്, പാർട്ടി നേതാവാണ് പിണറായി വിജയൻ എന്നോർക്കുക. ഈ ചെയ്യാൻ പോകുന്നത്, അതായത് വടകരയിൽ ശൈലജ ടീച്ചറെ നിർത്തി സ്വന്തം പാർട്ടിക്കാരുടെ കൈകൊണ്ട് തോൽപ്പിക്കാൻ പോകുന്നത് പിണറായി വിജയന് വേണ്ടി മാത്രമല്ല, ഭാവിയിൽ തൻ്റെ മരുമകന് ഒരു ഭീഷണിയാവും എന്ന് കണ്ടുകൊണ്ട് കൂടിയാണ് ഈ ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നോക്കൂ, പാർട്ടിക്ക് മേധാവിത്വമുള്ള സ്ഥലങ്ങളിൽ പോലും ഒരുപക്ഷെ കെ മുരളീധരനായിരിക്കും അവിടെ വോട്ട് കൂടുതൽ സംഭരിക്കുക. ഇതായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന, ഒരുപക്ഷെ അതിനുശേഷം ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം. Web desk Karma News.